Ernakulam Chellanam മാലാഖപ്പടിയിൽ ഇന്ന് രാവിലെ ആറരയോടുകൂടി ഒരു വീപ്പ അടിഞ്ഞതായി പ്രദേശവാസികളുടെ ശ്രദ്ധയിൽപ്പെടുകയുണ്ടായി. കഴിഞ്ഞ ദിവസം പുറംകടലിൽ അപകടത്തിൽപ്പെട്ട കപ്പലിൽ നിന്നുള്ളതാണോ ഇതെന്ന സംശയവും നിലനിൽക്കുന്നുണ്ട്. ഈ സംശയം സ്ഥിരീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല, ഔദ്യോഗികമായി സ്ഥിരീകരിക്കേണ്ടതുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് ഉദ്യോഗസ്ഥരെല്ലാം തന്നെ ഈ പ്രദേശത്തേക്ക് എത്തുകയാണ്. ചെല്ലാനത്തിന്റെ വടക്കേ ഭാഗത്താണ് ഈ പ്രദേശം വരുന്നത്. ഇവിടെ ഇപ്പോൾ കണ്ണമാലി പോലീസും റവന്യൂ വകുപ്പുമെല്ലാം തന്നെ എത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ദുരന്ത നിവാരണ അതോറിറ്റി വകുപ്പിലെ ഉദ്യോഗസ്ഥർ കൂടി സ്ഥലത്തെത്തിയതിനു ശേഷമാണ് ഇത് കപ്പലിൽ നിന്നുള്ളതാണോ എന്നത് സംബന്ധിച്ച് ഒരു ഔദ്യോഗികമായ സ്ഥിരീകരണം പുറത്തു വരികയുള്ളൂ. ഇപ്പോൾ നിലവിൽ ഈ പ്രദേശമെല്ലാം തന്നെ സീൽ ചെയ്തിട്ടുണ്ട്. ഈ ഡ്രം ഉരുണ്ട് താഴേക്ക് പോകാതിരിക്കാനായി കയർ ഉപയോഗിച്ച് ഇത് കെട്ടിയിട്ടുമുണ്ട്. കാലിയായ ഒരു വീപ്പ തന്നെയാണ് ഇവിടെ വന്ന് അടിഞ്ഞിരിക്കുന്നത്. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ പരിശോധന നടത്തേണ്ടതുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ ജാഗ്രതാ നിർദ്ദേശമുണ്ടായിരുന്നു. തീരദേശങ്ങളിലെല്ലാം തന്നെ ഈ കപ്പലിന്റെ അവശിഷ്ടങ്ങൾ അടിയാനുള്ള സാധ്യതയും ഉണ്ടായിരുന്നു. പ്രത്യേകിച്ചും തൃശൂർ, എറണാകുളം, ആലപ്പുഴ, കൊല്ലം ജില്ലകളിലെ പ്രദേശങ്ങളിലായിരിക്കും ഈ കപ്പലിന്റെ അവശിഷ്ടങ്ങൾ അല്ലെങ്കിൽ കണ്ടെയ്നറുകൾ അടിയാനുള്ള സാധ്യത എന്ന് തന്നെയായിരുന്നു പറഞ്ഞിരുന്നത്. ഈ പ്രദേശവാസികളാണ് ഇന്ന് രാവിലെ ഈ വീപ്പ കാണുകയുണ്ടായത്. ഏകദേശം ഒരു ഇരുന്നൂറ് ലിറ്റർ കപ്പാസിറ്റി വരുന്ന ഒരു വീപ്പ തന്നെയാണ് ഇവിടെ അടിഞ്ഞിരിക്കുന്നത്. എന്നോടൊപ്പം ചേരുന്നത് ഈ വീപ്പ കണ്ട പ്രദേശവാസികളിൽ ഒരാളാണ്. ഇന്ന് രാവിലെ ആറരയോടുകൂടി കാണുകയായിരുന്നു അല്ലെ?
ഇന്ന് രാവിലെ ആറരയോടുകൂടിയാണ് ഈ വീപ്പ ഇവിടെ കാണുന്നത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി പ്രത്യേകിച്ച് രണ്ട് കപ്പൽ അപകടങ്ങളെ തുടർന്ന് ഈ പ്രദേശങ്ങളിൽ ആൾക്കാർ അതിരാവിലെയൊക്കെ നോക്കാറുണ്ട്. കാരണം എന്തെങ്കിലുമൊക്കെ അടിഞ്ഞാൽ സമീപവാസികൾക്കൊരു ദുരന്തമോ ബുദ്ധിമുട്ടോ ഇല്ലാതിരിക്കാൻ വേണ്ടി എല്ലാവരും തന്നെ നോക്കാറുണ്ട്. അങ്ങനെ ഇന്ന് നോക്കുന്ന കൂട്ടത്തിലാണ് നമ്മുടെ സുഹൃത്തുക്കൾ നമ്മളെല്ലാം കാണുന്നത്. രാവിലെ ആറരയോടുകൂടി നമ്മുടെ ഒരു വീപ്പ ഇവിടെ വന്ന് ഈ ടെട്രോപോഡിന്റെ ഉള്ളിലേക്ക് തള്ളിക്കയറിയിരിക്കുന്നത് കാണുന്നത്. കാരണം അങ്ങനെ സ്വാഭാവികമായിട്ടും കഴിഞ്ഞ കടക്കായിട്ട് ഒന്നും തന്നെ വന്നിട്ടില്ല. പക്ഷേ ഈ ഇതുമേ തുറന്ന ജാഗ്രത തുറന്നാണ് ഇത് കാണുന്നത്, ഇങ്ങനെ ഒരു വീപ്പ വന്ന് അടിയുന്നത് കാണുന്നത്. കഴിഞ്ഞ കുറേ രണ്ട് മൂന്ന് ദിവസമായി കടല് വടക്കുനിന്ന് തെക്കോട്ട് നല്ല ഒഴുക്കാണ്. അപ്പം അതിൻ്റെ എല്ലാ അടിസ്ഥാനത്തിലാണ് ഈ പ്രദേശത്തേക്ക് ഇനി ചിലപ്പോൾ ഇത്തരം കാര്യങ്ങൾ വരാം. പക്ഷേ വള്ളങ്ങളിലും അതുപോലെ ചെറു ബോട്ടുകളിലൊക്കെ ഉപയോഗിക്കുന്നതല്ല ഇത്. അപ്പം അതുകൊണ്ടാണ് ജനങ്ങൾക്കൊരു ആശങ്കയുള്ളത്. പ്രത്യേകിച്ച് നല്ല ചളുങ്ങി കുറച്ചുകൂടി പഴക്കം ചെന്നത് എന്തോ ഉപയോഗിച്ചതുമായിട്ടുള്ളൊരു വീപ്പ എന്ന നിലയിലാണ് ആൾക്കാർ ഒന്ന് കണ്ടപ്പോൾ തന്നെ മനസ്സിലാവുന്നത്. അതുകൊണ്ടാണ് ആൾക്കാർക്ക് ആശങ്ക. അതിനകത്ത് ഞങ്ങൾ ഒരൊറ്റ നോട്ടം നോക്കുമ്പോൾ, കാരണം ഞങ്ങൾക്ക് അടുക്കാൻ പാടില്ല എന്ന് ഒരു നിർദ്ദേശമൊക്കെ ഉണ്ട്. അപ്പം അതുകൊണ്ട് ഒറ്റ നോട്ടത്തിൽ നോക്കുമ്പോൾ കാര്യമായി ഒരു ഈടില്ലെങ്കിൽ പോലെ അതിനകത്ത് എന്തെങ്കിലും ഒരു രാസവസ്തുക്കളോ അല്ലെങ്കിൽ നേരത്തെ പോലെ വാതകങ്ങളോ ഉണ്ടെങ്കിൽ അറിയാൻ കഴിയില്ല. അപ്പം അത് ബന്ധപ്പെട്ട ദുരന്ത നിവാരണ സമിതിയിലെ ചുമതലപ്പെട്ട ഉദ്യോഗസ്ഥന്മാരും സയന്റിസ്റ്റുകളും വന്ന് പരിശോധിച്ചിട്ടേ നമുക്ക് അതിനെ ക്ലിയർ ചെയ്യാൻ പാടുള്ളൂ. ഏതായാലും തീരദേശത്തൊരു ചെറിയ ആശങ്കയുണ്ട്. ഇത്തരം സംവിധാനങ്ങൾ ഇനിയും പീപ്പോളോ മറ്റെന്തെങ്കിലും കണ്ടെയ്നർ അവശിഷ്ടങ്ങളോ വന്ന് പതിയാൻ സാധ്യതയുണ്ടെന്നുള്ളൊരു മേഖല കൂടിയാണ് ഈ പറയുന്ന ഈ എറണാകുളം ജില്ലയുടെ തെക്കൻ മേഖലകളെ ചെല്ലാനത്തിന്റെ വിവിധ മേഖലകൾ. തീർച്ചയായിട്ടും അതിന് പരിഹാരം കണ്ടെത്തുക തന്നെ വേണം.
എന്തായാലും തീരദേശത്താകെ ഒരു ആശങ്കയാണുള്ളത്. കഴിഞ്ഞ ദിവസങ്ങളിലായി എല്ലാം തന്നെ രാവിലെ ഇവർ ഈ തീരപ്രദേശങ്ങളിലെല്ലാം തന്നെ ഒരു പരിശോധന നടത്തുന്നുണ്ട്. അത് പ്രത്യേകിച്ചും ഈ ജാഗ്രതാ നിർദ്ദേശമുള്ളത് കൊണ്ടാണ്. ഈ കപ്പലിന്റെ അവശിഷ്ടങ്ങളോ കണ്ടെയ്നറുകളോ എന്തെങ്കിലും തീരത്തടിയുമോ എന്ന ആശങ്കയുള്ളത് കൊണ്ടാണ് ഈ പ്രദേശവാസികൾ ഇന്നും രാവിലെ ഇവിടെ എത്തിയത്. അപ്പോഴാണ് ഈ വീപ്പ ഇവരുടെ ശ്രദ്ധയിൽപ്പെട്ടത്. ഇനിയിപ്പോൾ അധികാരികൾ എത്തി ഇത് ഈ വാൻഹായ് കപ്പലിൽ നിന്നുള്ളതാണോ എന്നത് സ്ഥിരീകരിക്കേണ്ടതുണ്ട്. നിലവിൽ ഇത് കപ്പലിൽ നിന്നുള്ളതാണ് എന്നത് ഒരു സൂചന മാത്രമാണ്. അത് ഔദ്യോഗികമായി സ്ഥിരീകരിച്ചതിന് ശേഷം കൂടുതൽ നടപടികളിലേക്ക് കടക്കും എന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് സി പി വിജീഷിനൊപ്പം reporter Anjana Anilkumar, in reporter, Kochi.